പത്തരമാറ്റുള്ള പത്തില പെരുമയെക്കുറിച്ച് ചിന്തിക്കേണ്ട മാസമാണ് കർക്കിടകം. കർക്കിടകത്തിലെ കർക്കിടക കഞ്ഞി പോലെ തന്നെ വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് പത്തില തോരനും. നമ്മുടെ ചുറ്റുമുള്ള കോടാനുകോടി രോഗാണുക്കളിൽ നിന്നുള്ള രക്ഷാകവചം അഥവാ പ്രതിരോധശേഷി തിരിച്ചു പിടിക്കാനാണ് നമ്മൾ ഔഷധക്കഞ്ഞികൾ വെച്ച് കുടിക്കുന്നതും അതുപോലെ തന്നെ ഇലകൾ ധാരാളം കഴിക്കുന്നതും. പച്ചിലയുടെ മാഹാത്മ്യം ഇനിയും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരിലക്കറി കഴിച്ചാൽ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. പച്ചക്കറിയുടെ വിലക്കയറ്റത്തിൻ്റെ കാലത്ത്, വിഷത്തിൽ മുക്കിയ പച്ചക്കറികൾ നാടുവാഴുന്ന കാലത്ത് ചെലവ് കുറയ്ക്കാനും ആരോഗ്യം ആയുസ്സും കൂട്ടാനും ഇലക്കറികൾ സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ധാതു ലവണങ്ങൾ, വിറ്റാമിനുകൾ, പ്രോട്ടീനുകൾ, നാരുകൾ എന്നിവയുടെ എല്ലാം കലവറയായ ഇലക്കറികൾ ചില്ലറക്കാരനല്ല. പത്തിലകളെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ സ്ഥലത്തും എല്ലാ ചെടികളും കാണണമെന്നില്ല. അപ്പോൾ നമ്മുടെ പറമ്പിൽ, നമ്മുടെ പ്രദേശത്തിൽ നമുക്ക് കിട്ടുന്ന ചെടികൾ ഏതൊക്കെയാണോ അതൊക്കെ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്നതാണ്. ഞാനിന്നിവിടെ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്ന പത്തിലകളിൽ ആദ്യത്തെ ഇല പൊന്നാങ്കണ്ണി ചീരയാണ്. പേര് പോലെ തന്നെ കണ്ണിന് പൊന്നായ പൊന്നാങ്കണ്ണി അഥവാ അക്ഷരച്ചീര. ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുന്ന ഔഷധച്ചെടിയാണ് പൊന്നാങ്കണ്ണി ചീര. സ്വാദിഷ്ടമായ ഈ ഇലച്ചെടി ഉപയോഗിച്ച് കറികളും തോരനും മറ്റും ഉണ്ടാക്കാം. കണ്ണിനും കുടലിനും സംരക്ഷണം നൽകാനും കാഴ്ചശക്തി കൂട്ടാനും വയറുവേദന ശമിപ്പിക്കാനും പൊന്നാങ്കണ്ണി ചീരയ്ക്ക് കഴിവുണ്ട്. ആയുർവേദം പ്രോട്ടീൻ, ഇരുമ്പ്, കൊഴുപ്പ്, ഫൈബർ, കാർബോഹൈഡ്രേറ്റ് എന്നിവയാൽ സമ്പന്നമാണ്. പാചകം ചെയ്യുമ്പോൾ ഇലകളും തണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇളം തണ്ടും ഇലകളും നുള്ളി തോരനാക്കാവുന്നതാണ്. പരിപ്പിനൊപ്പം ചേർത്ത് കറിയായും തയ്യാറാക്കാം. നട്ട് ഒരു മാസത്തിനകം ഇത് വിളവെടുക്കാൻ നമുക്ക് പറ്റും. സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്നിടത്താണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടും ഇലയും ചെറിയൊരു പിങ്ക് നിറത്തോടു കൂടി കാണപ്പെടുന്നു. വലുതായിട്ട് സൂര്യപ്രകാശം ലഭിക്കാത്തിടത്താണെങ്കിൽ ഇത് നല്ല പച്ച നിറത്തോടും കാണപ്പെടുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ നാമ്പ് നുള്ളണം. കുറ്റിയായി നിർത്തി കൂടുതൽ വിളവെടുക്കാം. ഇത് പതിവായി കഴിച്ചാൽ കാഴ്ചശക്തി വർദ്ധിക്കും. ഇതിൻ്റെ ഇല ചതച്ച് വെള്ളത്തിലിട്ട് കുറച്ച് സമയത്തിന് ശേഷം ഈ വെള്ളം അരിച്ച് കണ്ണ് കഴുകുന്നത് കണ്ണിൽ ചൊറിച്ചിൽ, കണ്ണിൽ പീള കെട്ടുക, ചെങ്കണ്ണ് മുതലായ എല്ലാ നേത്രരോഗങ്ങൾക്കും വളരെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ എ ധാരാളമായി കാണുന്നത് കൊണ്ട് തന്നെ നമ്മുടെ നേത്ര രോഗങ്ങൾക്കെല്ലാം തന്നെ പ്രതിവിധിയാണ് പൊന്നാങ്കണ്ണി ചീര. ഇത് സ്ഥിരമായി കഴിച്ചാൽ കാഴ്ചശക്തി കൂടുമെന്ന് പറയുന്നു. മലബന്ധവും പൈൽസും തടയാൻ പൊന്നാങ്കണ്ണി ചീര പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. ഇന്ത്യൻ വൈദ്യത്തിൽ പൊന്നാങ്കണ്ണി ചീരയെ ഒരു ഛർദി സംബന്ധമായ മരുന്നായി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ തലവേദന, തലകറക്കം എന്നിവയിൽ നിന്നും ആശ്വാസം ലഭിക്കും. ശരീരഭാരം കുറഞ്ഞവർക്ക് ശരീരഭാരം വർദ്ധിപ്പിക്കാനായി ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം.
അപ്പോൾ ഇനി ഇലക്കറികൾ കഴിക്കാനായി കർക്കിടകം വരെ കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഇലക്കറികളാവാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.